ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് B S six സ്പ്ലെൻഡറുടെ timing chain എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ മുമ്പ് നമ്മൾ നോർമൽ സ്പ്ലെൻഡറിൻ്റെ timing chain എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും ചെറിയൊരു വ്യത്യാസങ്ങൾ നമ്മുടെ B S six സ്പ്ലെൻഡറിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് സെപ്പറേറ്റ് ചെയ്യുന്നത്. ചെയിനൊക്കെ സെയിം ആണെങ്കിലും അതിന് വീലുകൾ മറ്റും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെ കൃത്യമായി നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലിവർ അഴിക്കുക, സ്പ്രോക്കറ്റ് കവർ അഴിക്കുക, അതുപോലെ തന്നെ മാഗ്നറ്റിൻ്റെ കവറും കൂടെ അഴിക്കുക. നമ്മുടെ പഴയ splendor, അതായത് സെൽഫുള്ള splendor പ്ലസ്, അതുപോലെ തന്നെ പാഷൻ പ്രോ വണ്ടികളിൽ നിന്ന് ഈ B S six വണ്ടിയിൽ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ കോയിൽ പ്ലേറ്റ് ഇല്ല. അതായത് എൻജിൻ ഓയിൽ മാഗ്നറ്റിലേക്കും അതുപോലെ തന്നെ വൺ വേ ക്ലച്ചിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാഗ്നറ്റ് കോയിലിലേക്കും എത്തുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് നിങ്ങൾ മുമ്പുള്ള വീഡിയോയിൽ അല്ലെങ്കിൽ മുമ്പ് നമ്മൾ timing chain മാറ്റിയ സ്പ്ലെൻഡറിൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൽ ഈ ഒരു ഭാഗം ഫുൾ ക്ലോസ്ഡ് ആയിരിക്കും. അതായത് ഈ മാഗ്നറ്റിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഈ കാണുന്ന ഈ ഒരു വൺ വേ ക്ലച്ചിൽ നിന്ന് ഈ കാണുന്ന പുറത്തോട്ട് ഓയിൽ വരില്ല. അവിടെ ഓയിൽ സീലുകളൊക്കെ ഉണ്ടാവും, അതിനുള്ളിൽ മാത്രമേ ഓയിൽ നിൽക്കുകയുള്ളൂ, അതിന് പുറത്തേക്ക് ഓയിലുകൾ ഉണ്ടാവില്ല. പക്ഷേ ഈ വണ്ടിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇത് തന്നെയാണ്. ഫുള്ളായിട്ട്, അതായത് മാഗ്നറ്റിൽ അതുപോലെ തന്നെ കോയിലിലൊക്കെ ഫുള്ളായിട്ട് ഓയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിനി ഇത് ഇതിൻ്റെ ഈ ഒരു മാഗ്നറ്റ് അഴിച്ചെടുക്കണം. പതിനേഴ് എം എമ്മിൻ്റെ ഞെട്ടാണ് വരുന്നത്. ആ ഞെട്ട് നമുക്ക് അഴിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മാഗ്നറ്റ് പുള്ളർ ഉപയോഗിച്ച് മാഗ്നറ്റ് അഴിച്ചെടുക്കണം.
നമ്മൾ മാഗ്നറ്റ് അഴിച്ചെടുത്തു, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മാഗ്നറ്റ് ഫുള്ള് ഓയിലാണ്, ഓയിലോടുകൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴയ മാഗ്നറ്റിൽ നിന്ന് പുതിയ മാഗ്നറ്റിലേക്ക്, അല്ലെങ്കിൽ പഴയ വൺ വേ ക്ലച്ചിൽ നിന്ന് പുതിയ വൺ വേ ക്ലച്ചിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്പ്രിങ് അതുപോലെ തന്നെ അതിൻ്റെ ബുഷുകളൊക്കെ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഈ ടൈപ്പ് ഈ ടൈപ്പ് വരുമ്പോൾ അത് പെട്ടെന്ന് ഡാമേജ് വരില്ല പഴയ സ്പ്രിങ്ങിൻ്റെ അവസ്ഥയിലേക്ക് വരുന്ന സമയത്ത്. അതിനുശേഷം നമുക്കിനി ഈ ഒരു വീല്, വൺ വേ ക്ലച്ചിൻ്റെ വീല് പുറത്തോട്ട് എടുക്കണം. അപ്പോൾ ഈ ഭാഗത്തൊരു സ്റ്റോപ്പർ ഉണ്ട്. ഇതൊക്കെ പഴയ മോഡൽ തന്നെയാണ് സ്റ്റോപ്പർ. പക്ഷേ ഈ ഭാഗത്തേക്ക് ഓയിൽ വരില്ല, അവിടെ ഒരു കോയിൽ പ്ലേറ്റ് വരും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു എട്ട് എം എമ്മിൻ്റെ ബോൾട്ട് അഴിച്ചിട്ട് നമുക്ക് ഈ ഒരു വൺ വേ ക്ലച്ചിൻ്റെ വീല് വെളിയിലോട്ട് എടുക്കുക. ചെറിയൊരു ക്ലാമ്പ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചെറിയ ലോക്ക്. ഈ ലോക്ക് ഈ ഒരു ബോൾട്ടിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ചെറിയൊരു ഗാഡി കാണാൻ സാധിക്കും, അതിൻ്റെ ഉള്ളിലോട്ടായിട്ടാണ് അത് വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഈ വീല് അഴിച്ചെടുക്കുന്ന സമയത്ത് ഈ മുകൾ ഭാഗത്തെ, അതായത് സെൽഫ് മോട്ടറിലുള്ള വീലും കൂടെ നമുക്ക് ഒപ്പം അഴിച്ചെടുക്കണം. ഇതൊക്കെ പഴയ പോലെ തന്നെയാണ്. അപ്പോൾ അതിൽ ഈ ഒരു ചെറിയ സർക്ലിപ്പ് ഉണ്ട്, എക്സ്റ്റേണൽ സർക്ലിപ്പ് ലോക്ക് ഉണ്ട്. അത് എക്സ്റ്റേണൽ പ്ലെയർ ഉപയോഗിച്ച് ആ ലോക്ക് അഴിച്ചെടുത്ത് രണ്ട് വീലും പുറത്തോട്ടെടുക്കുക. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾക്ക് പഴയ splendor, അതായത് splendor പഴയ പാഷൻ പ്രോ ഒക്കെ ടൈം ചെയ്യാൻ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ച ആൾക്കാർക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതൊക്കെ സെയിം തന്നെയാണ്. ഈ വീല് അതുപോലെ തന്നെ ഈ ഒരു പുഷ് റോഡൊക്കെ സെയിം തന്നെയാണെങ്കിലും കൂടെ ഈ ഒരു വീല് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ വീലിൽ മാറ്റമുണ്ട്. കാരണം നമ്മുടെ പഴയ വണ്ടികളിൽ ഓയിൽ പമ്പിങ്ങിന് വേണ്ടി കൊടുത്തിരിക്കുന്നത് ഈ ഒരു വീലിലായിരിക്കും. പക്ഷെ അത് ഇപ്പോൾ ഈ വീലിലല്ല, ഇത് വെറും ഒരു ടെൻഷനർ അല്ലെങ്കിൽ റോളർ എന്നൊരു ഭാഗത്തോട്ട് മാറ്റിയിട്ടാണ് ഈ വീല് കൊടുത്തിരിക്കുന്നത്. പമ്പ് സെപ്പറേറ്റ് ആണ്. ആ ഒരു മാറ്റം ഇതിൽ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിൻ്റെ അടിഭാഗത്തുള്ള റോളർ അഴിച്ചെടുക്കണം. അഞ്ച് എം എമ്മിൻ്റെ അലങ്കി ബോൾട്ടാണ് വരുന്നത്. ഇതുണ്ടോ, ഈ ടൈപ്പ് ഒരു റോളറാണ് വരുന്നത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തുള്ള റോളർ അഴിച്ചെടുക്കണം. ഇത് പഴയ നമ്മുടെ മുമ്പുണ്ടായിരുന്ന സ്പ്ലെൻഡറിൽ ഇത് നമുക്ക് തനിയെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ തന്നെ അത് സെപ്പറേറ്റ് പുറത്തോട്ട് വരും. ഇപ്പം അങ്ങനെയല്ല, ഈ ഒരു സെറ്റ് മുഴുവനായിട്ട് അഴിക്കണം. ഒരു പതിനേഴ് എം എമ്മിൻ്റെ ബോൾട്ട് ഉണ്ടാവും, അത് അഴിച്ചെടുക്കുക. ഇത് നമ്മുടെ ഈ ഒരു സെൽഫ് മോട്ടറിലെ സെൽഫ് മോട്ടറും അതുപോലെ തന്നെ വൺ വേ ക്ലച്ചും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെയിനിൻ്റെ പാഡാണിത്. ജസ്റ്റ് നമുക്കിത് അഴിച്ചു വെക്കാം. രണ്ടെണ്ണം ഉണ്ടാവും, ഈ ഭാഗത്തുണ്ടാവും, അതുപോലെ ഈ ഭാഗത്തുണ്ടാവും. ഇത് നോർമലി നമ്മുടെ പാഷൻ പ്രോയിലൊക്കെ ഉള്ളത് തന്നെയാണ്, ചെറിയ വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഈ ഇതൊരു ക്ലാമ്പ് പുറത്തോട്ടെടുക്കുക.
കണ്ടോ, ഈ രീതിക്കാണ് വരുന്നത്. ഇതിൽ ഈ ഒരു റബ്ബർ നമുക്ക് തനിയെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ചെറിയൊരു ബുഷ് നമുക്ക് ഇതിലൂടെ തട്ടിയാൽ ഈ ബുഷ് പുറത്തോട്ട് വന്നിട്ട് നമുക്ക് ഈ ഒരു റോളർ തനിയെ ചേഞ്ച് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഫുൾ അസംബ്ലി ആയിട്ട് കിട്ടും. നമുക്ക് ആ രീതിക്ക് ഇത് മാറ്റാൻ സാധിക്കും. അതിനുശേഷം നമുക്കിനി ചെയിൻ അഴിച്ചെടുക്കണം. ചെയിൻ അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തുള്ള ഡോറ് നമ്മൾ അഴിക്കണം. അതിൻ്റെ ബോൾട്ട് നമുക്ക് ആ പ്ലഗിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. ഈ ഒരു അഡാപ്റ്റർ ഊരിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ടൊരു പത്ത് എം എമ്മിൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ആ ബോൾട്ട് അഴിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു കപ്പ് അഴിച്ചെടുക്കുക. ഇതൊക്കെ നമ്മുടെ നോർമൽ സ്പ്ലെൻഡറിലുള്ള പോലെ തന്നെ സെയിം ആണ്. അതേ കപ്പ്, അതുപോലെ തന്നെ അതേ പാക്കിങ്. അതിനുശേഷം നമുക്ക് ഈ ഒരു രണ്ട് ബോൾട്ട് അഴിച്ചെടുത്ത് ഈ ടൈമിംഗ് വീല് നമുക്ക് പുറത്തോട്ടെടുക്കാം. അതിനുശേഷം ആ വീല് പുറത്തോട്ടെടുക്കുക. അതാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ടൈമിംഗ് വീല്. അതിനുശേഷം ക്യാം ഷാഫ്റ്റ് കറക്റ്റ് പൊസിഷനിലാണോ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കി അറിയാൻ പറ്റുന്നുണ്ടോ? ഫ്രീ ആയിട്ട് ഇത്രയും റൊട്ടേഷൻ ആവുന്നുണ്ട്, ഒരു ഹാഫ് റൗണ്ട് റൊട്ടേഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ടൈമിങ്ങിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് രണ്ടാമത്തെ, അതായത് തിരിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ക്യാം ഷാഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാണ്ടോ, ഇതൊരു ഹാഫ് റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു. ഇത് ഞാൻ ഫുള്ളായിട്ട് തിരിക്കുകയാണ്. തിരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കഴിഞ്ഞാൽ ഇത് റൊട്ടേറ്റ് ചെയ്യില്ല. ദാണ്ട ഈ ഒരു പൊസിഷനിലാണ് ക്യാം ഷാഫ്റ്റ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ timing chain അല്ലെങ്കിൽ ടൈമിംഗ് വീല് സെറ്റ് ചെയ്യാൻ പാടില്ല. അതിന് വീണ്ടും റൊട്ടേറ്റ് ചെയ്യുക. കണ്ടോ, ഇത് ഫ്രീ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ഇവിടെ timing chain അഴിഞ്ഞു വന്നു. ഈ timing chain പുറത്തോട്ട് എടുക്കണം. നോർമൽ സ്പ്ലെൻഡറിൽ ഉള്ളതുപോലെ തന്നെ ഇവിടെ ഒരു ബോൾട്ട് വരുന്നുണ്ട്. ആ ബോൾട്ട് അഴിച്ചെടുക്കുക. ആ റോളറും പുറത്തോട്ട് വന്നു. ഇതാണ് timing chain, നമ്മുടെ ബി എസ് സിക്സിൻ്റെ timing chain. പക്ഷേ നമ്മുടെ ബി എസ് സിക്സിൻ്റെ ടൈമിംഗ് ചെയിനും ബി എസ് നമ്മുടെ നോർമൽ, അതായത് സാധാ നോർമൽ സ്പ്ലെൻഡറിൻ്റെ ടൈമിംഗ് ചെയിനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ചെയിൻ സെയിം തന്നെയാണ്. ഇപ്പോൾ ചിലരൊക്കെ ചെയിൻ മാത്രമായിട്ട് ചേഞ്ച് ചെയ്യും. ചെയിന്, അതുപോലെ തന്നെ ഈ റോളർ, അതുപോലെ തന്നെ ഈ മുകൾ ഭാഗത്ത് കാണുന്ന ഈ റോളർ, ഇത് മൂന്നും സെയിം തന്നെയാണ്. അതിൽ അടി അഡീഷണൽ വരുന്ന ഈ ഒരു റോളറൊക്കെയാണ് വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ഈ റോളർ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ timing chain തന്നെ യൂസ് ചെയ്യാം. അതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് ഈ ഒരു ബി എസ് സിക്സിൻ്റെ തന്നെ timing chain കിറ്റ് മേടിച്ചിട്ട് ഇത് തന്നെ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം നമുക്കിനി ഈ പുഷ് റോഡ് അഴിച്ചെടുക്കണം. അതിന് ഇവിടെ പതിനാല് എം എമ്മിൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ആ ബോൾട്ട് അഴിച്ചെടുത്ത് പുഷ് റോഡ് പുറത്തോട്ട് എടുക്കുക.
ഇതാണ് ഇതിൻ്റെ പുതിയ timing chain kit. പതിനാല് നാൽപ്പത്തിനാല് എ എ ഡി ഇ മുപ്പത് മൂന്ന് എസ് പറയുന്ന ഒരു പാക്കറ്റ് വരുന്നത്. ഇത് വേറൊരു സെറ്റും കൂടെ വരുന്നുണ്ട്, വേറൊരു പേപ്പർ പാക്കിംഗ് ആയിട്ടൊരു വരുന്നുണ്ട്, രണ്ട് സെറ്റ് വരുന്നുണ്ട്. അപ്പം അതിൽ ഇതാണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു ഈ ഭാഗത്ത് വരുന്ന ആ ഒരു വീല്, അതുപോലെ തന്നെ ഇത് ടൈമിംഗ് ചെയിന്, ടൈമിംഗ് വീല്, അതുപോലെ തന്നെ പുഷ് റോഡിൻ്റെ സ്പ്രിങ്, മുകൾ ഭാഗത്ത് വരുന്ന റോളർ. അപ്പോൾ ഇത് ഈ റോളർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആ ഒരു ഈ ഒരു ക്ലാമ്പിൽ നിന്ന് ഈ ഒരു റോളർ അഴിച്ചിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് സെപ്പറേറ്റ് ഫുള്ളായിട്ട് മാറ്റുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മുടെ സെൻട്രലിൽ വരുന്ന റോളർ ഈ ഒരു കിറ്റിലില്ല, അത് നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. അപ്പോൾ ആ ഒരു റോളർ മാത്രം സെപ്പറേറ്റ് മേടിച്ചാണ്. അതിൻ്റെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു ക്ലാമ്പ് ക്ലാമ്പ് നമുക്ക് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. അത് നമുക്ക് നൂറ്റി പതിനേഴ് രൂപയാണ് വരുന്നത്. കണ്ടോ, ഇതേ രീതിയിൽ നമുക്കത് മേടിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റോളർ മാത്രം മാറാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം, അതെങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ആദ്യം ഈ ഒരു ക്ലാമ്പ് നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. ഇതാണ് അതിൻ്റെ പതിനേഴ് എം എമ്മിൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. കണ്ടോ, ഈ രീതിക്കാണ് അത് വരിക. അത് ഈ ഭാഗത്ത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ഫുൾ ടൈറ്റ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് പുതിയ timing chain സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ timing chain ആ ക്രാങ്കിൻ്റെ ടീത്തിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം timing chain ഇവിടെ ഹോൾഡ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ സെൻട്രലിലുള്ള ടൈമിംഗ് ചെയിൻ്റെ റോളറാണ് ഫിറ്റ് ചെയ്ത ഫിറ്റ് ചെയ്യാനുള്ളത്. പിന്നെ രണ്ട് ഭാഗം ഉണ്ടാവും. അപ്പോൾ അതിൽ ആ ഒരു ലെറ്റർ വരുന്ന, ഇപ്പോൾ hero ആ ഒരു ലെറ്റർ വരുന്ന ഭാഗം ഫ്രണ്ടിലോട്ടാക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് അതിൻ്റെ ബോൾട്ട് വരുന്നത്. അപ്പോൾ ഇതിലൊരു വാഷർ ഉണ്ടാവും. വാഷർ ഇത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് വലിയ കാര്യമായിട്ട് ഡാമേജ് ആവാത്തതുകൊണ്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. ആ വാഷറൊക്കെ സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വാഷർ നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്, കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാഷർ ചേഞ്ച് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൂടെ ഓയിൽ ലീക്ക് വരും. ആ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്തു. ഇനി അതിനുശേഷം ചെയ്യാനുള്ളത് ഈ ഭാഗത്തുള്ള റോളർ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഈ ഭാഗത്ത് വരുന്ന റോളർ. അപ്പോൾ ഈ റോളറിൻ്റെ ഈ ഒരു ലെറ്റർ വരുന്ന ഭാഗം നമ്മൾ പുറത്തോട്ടാക്കി സെറ്റ് ചെയ്യണം. എല്ലാ റോളറുകളും അങ്ങനെ തന്നെ കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഈ ഒരു ലെറ്റർ വരുന്ന ഭാഗം പുറത്തോട്ടാണ്. അതുപോലെ തന്നെ ഇതിൽ ബാക്കിൽ ചെറിയൊരു കട്ടിങ് കാണാൻ സാധിക്കും. ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഈ ഉള്ളിലുള്ള ഈ ഒരു കട്ടിങ്ങിലേക്കാണ് മാച്ചായിട്ട് വരിക. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കത് ബോൾട്ട് ചെയ്യാം.
അതിനുശേഷം ആ ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ റോളറുകളൊക്കെ ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഇനി അതിനുശേഷം നമുക്കിനി ടൈമിംഗ് വെച്ച് ടൈമിങ്ങിൻ്റെ ഫ്രണ്ടിലത്തെ വീല് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ടൈമിംഗ് വെക്കുന്നതിന് വേണ്ടി നമ്മൾ മാഗ്നറ്റ് ആദ്യം നമ്മളിതിലേക്ക് സെറ്റ് ചെയ്യണം. അടുത്ത് നമുക്കിതിലേക്ക് പുഷ് റോഡ് ഫിറ്റ് ചെയ്യണം. ഇതാണ് പുഷ് റോഡിൻ്റെ റബ്ബർ നമ്മൾ ചേഞ്ച് ചെയ്യണം. ഈ റബ്ബർ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും, അവിടെ ഒരു കട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ പുഷ് റോഡിലും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ പുഷ് റോഡ് റബ്ബർ മാറുക. ഏകദേശം പത്ത് രൂപ വില വരുള്ളൂ. അപ്പോൾ ഈ റബ്ബർ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് എടുക്കാം, തന്നെ വലിച്ചാൽ തന്നെ പുറത്തോട്ട് വരും. അപ്പോൾ നമ്മൾ പുതിയ റബ്ബർ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സ്പ്രിങ് നമ്മുടെ പുതിയ timing chain കിറ്റിൽ തന്നെ വരുന്നുണ്ട്. ഈ സ്പ്രിങ് ഈ രീതിക്കാണ് വരുന്നത്. അതിനുശേഷം അതിൻ്റെ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് പുഷ് റോഡിൻ്റെ ബോൾട്ട്. അപ്പോൾ അതിലേക്ക് ഒരു അലുമിനിയം വാഷർ വെച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗത്തോട് ലീക്ക് വരും. വെച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഈ ഒരു വലിയ ഭാഗം വരുന്നത് ഈ ഒരു ബോൾട്ടിലോട്ടാണ്, ചെറിയ ഭാഗം വരുന്നത് ഈ ഒരു പുഷ് റോഡിൻ്റെ ബാക്ക് വശത്തോട്ടായിട്ടാണ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ആദ്യം പുഷ് റോഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ ഒരു പതിനാലിൻ്റെ ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മാഗ്നറ്റ് സെറ്റ് ചെയ്ത് ടൈമിംഗ് വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു സെൽഫിൻ്റെ സെൽഫ് മോട്ടറിലേക്ക് വരുന്ന ഈ ഒരു വീലും അതുപോലെ തന്നെ ഈ ഒരു വൺ വേ ക്ലച്ചിൻ്റെ ബാക്ക് വശത്തുള്ള വീലും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ട് വീലും നമ്മൾ ഒരേപോലെ ഇട്ട് കൊടുക്കണം, ഒരുമിച്ച് ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് അത് കയറുള്ളൂ. അതിനുശേഷം ഈ ഒരു സെൽഫ് മോട്ടറിൻ്റെ സർക്ലിപ്പ് ലോക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു വീലിൻ്റെ സ്റ്റോപ്പർ സെറ്റ് ചെയ്ത് കൊടുക്കണം. അത് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സെൽഫ് മോട്ടറിൻ്റെ ചെയിൻ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല ലൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ടാമത്തെ പാഡ് കൂടെ വരുന്നത്. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ പാഡ് കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി മാഗ്നറ്റ് ഇതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മാഗ്നറ്റിൻ്റെ കീ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കട്ട് കാണുന്നത് ഈ ഒരു കീയിലോട്ടായിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് മാഗ്നറ്റ് സീറ്റിംഗ് ആയി. അതിനുശേഷം അതിൻ്റെ പതിനേഴ് എം എമ്മിൻ്റെ ബോൾട്ട് ഇട്ടത് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫുൾ ടൈറ്റ് ചെയ്തു. ഇനി നമുക്ക് മാഗ്നറ്റ് കവർ സെറ്റ് ചെയ്യണം. ഈ പാക്കിങ് നല്ല പാക്കിംഗ് ആണ്, അതായത് പാക്കിങ് എവിടെയും പൊട്ടിയിട്ടോ ഡാമേജോ ഒന്നുമില്ല. പാക്കിങ് ഫുള്ളായി ചെക്ക് ചെയ്താണ്. അതുകൊണ്ട് മാഗ്നറ്റിൻ്റെ പാക്കിങ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. കംപ്ലൈൻറ്റ് ഉണ്ട് അല്ലെങ്കിൽ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാക്കിങ് ചേഞ്ച് ചെയ്യണം. ഈ മാഗ്നറ്റിൻ്റെ ഈ ടോപ്പ് ഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു ടീ മാർക്ക് കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ടോപ്പ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ വെച്ചിട്ട് വേണം നമ്മളിവിടെ ടൈമിംഗ് വീല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ടീ മാർക്ക് നമുക്ക് ഈ ഒരു ഈ ഒരു മാഗ്നറ്റ് കവറിൻ്റെ ഈ ഒരു ഹോളിലൂടെ കാണാൻ സാധിക്കും. മുമ്പ് നമ്മുടെ പാഷൻ പ്രോയിലൊക്കെ ഈ ഭാഗത്തും കൂടെ ഒരു അലങ്കി ബോൾട്ട് ഉണ്ടാകും, നമുക്കത് തിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു മോഡലിലൊന്നും അത് ഇല്ല. അപ്പോൾ നമുക്കത് കൃത്യമായി വെച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ഹോളിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടോ ഇവിടെ ടി മാർക്ക് കൃത്യമായി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മാഗ്നറ്റ് കറക്റ്റ് ടൈമിങ്ങിലാണ് വെച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിനുശേഷം നമുക്ക് ഈ ഭാഗത്ത് ടൈമിംഗ് വീല് സെറ്റ് ചെയ്യണം. ടൈമിംഗ് വീല് സെറ്റ് ചെയ്യുന്നത് നമ്മുടെ പഴയ സ്പ്ലെൻഡറിനെ പോലെ തന്നെ ഈ ഭാഗത്ത് ചെറിയൊരു കുഞ്ഞ് ഡോട്ട് കാണാൻ സാധിക്കും. ആ ഒരു ഡോട്ട് ഈ ഒരു മുകൾ ഭാഗത്ത്, ഈ ഒരു ടൈ ഈ ഒരു എൻജിൻ്റെ ഹെഡിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു ഇവിടെ ഒരു കട്ട് കാണാൻ സാധിക്കും. ഈ ഒരു പാക്കിംഗ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കട്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാത്തത്. ഈ ഭാഗത്തൊരു കട്ട് ഉണ്ടാവും. ആ കട്ടിലോട്ട് മാച്ച് ആയിട്ട് വേണം നമ്മൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ടൈമിംഗ് ചെയിന് മുകൾ ഭാഗത്തൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. പുഷ് റോഡ് ലാസ്റ്റ് സെറ്റ് ചെയ്യാം. പുഷ് റോഡ് ലാസ്റ്റ് സെറ്റ് ചെയ്താൽ നമുക്ക് ഈ ഒരു ടൈമിംഗ് ചെയിന് ഇത്ര ടൈറ്റ് വരില്ല. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. കാരണം എന്താണ്ടോ ഈ കാണുന്ന ഈ ഒരു ഡോട്ടും അതുപോലെ തന്നെ ഈ മുകൾ ഭാഗത്ത് കാണുന്ന ഈ ഒരു കട്ടും ഈ ഒരു കട്ട് തമ്മിൽ കറക്റ്റ് മാച്ച് ആക്കിയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിങ് നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ഹോളിലൂടെ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക് ടീ മാർക്കും കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഓക്കെ ആയി എന്നുള്ളത് മനസ്സിലായി. അതിനുശേഷം നമ്മൾ ഈ ടൈമിംഗ് വീലിൻ്റെ ബോൾട്ടുകൾ ഇട്ടിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ വാൾവ് ക്ലിയറൻസും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു രണ്ട് വാൾവ് ടാപ്പറ്റിൻ്റെ ഡോർ അഴിച്ചെടുക്കുക. ഇത് അതിൻ്റെ ടൂളാണ്. പതിനേഴ് എം എമ്മിൻ്റെ റിങ് ഇട്ട് അഴിക്കാം. പതിനേഴ് എം എമ്മിൻ്റെ റിങ് ഒക്കെ ഇട്ടാൽ ചിലപ്പോൾ ഇത് സ്ലിപ്പായി പോവും. അപ്പോൾ അതിൻ്റെ ടൂളാണിത്. അപ്പോൾ ഇത് വെച്ച് നമ്മളിത് ഡോർ അഴിച്ചെടുക്കുക. രണ്ട് ഡോറും അഴിച്ചു. അതിനുശേഷം ടാപ്പറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് ക്ലിയറൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊന്ന് കൃത്യമായി ടൈറ്റ് ചെയ്യണം. ടാപ്പറ്റ് ക്ലിയറൻസ് ചെക്ക് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് നിറയെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ടാപ്പറ്റ് ക്ലിയറൻസ് ഒക്കെ കൃത്യമായി ചെക്ക് ചെയ്ത് അത് ടൈറ്റ് ചെയ്ത് നമ്മൾ രണ്ട് ഡോറും നമ്മൾ കറക്റ്റായിട്ട് ഇട്ടു. ഇനി അതിനുശേഷം നമുക്കിനി മാഗ്നറ്റ് കവറൊക്കെ ഫുള്ളായി ടൈറ്റ് ചെയ്യുക. അതിൽ പണികളൊക്കെ കഴിഞ്ഞു. ഫ്രണ്ട് ഭാഗത്തുള്ള ഈ ഒരു കവറ്, ഈ പാക്കിങ്ങും പൊട്ടിയിട്ടൊന്നുമില്ല. ഇത് വൃത്തിയായിട്ട് നല്ല ഒറിജിനൽ പാക്കിങ്ങുകളൊന്നും പൊട്ടുക അത് വിരിയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഒറിജിനൽ പാക്കിംഗ് ഒക്കെ ഇടാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കിംഗ് ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു ഫ്രണ്ടിലത്തെ കവറും കൂടെ ഇടുക. കവർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ കാണുന്ന ഈ ഒരു ഹോള് ഇവിടെ ചെറിയൊരു കട്ടിങ് കാണാൻ സാധിക്കും. അതിനുള്ളിലോട്ടാക്കിയിട്ട് വേണം ഇടാൻ. ആ കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, അത് മറന്നു പോകരുത്.
പ്ലഗിൻ്റെ ഭാഗത്തു നിന്ന് അഴിച്ച ആ ഒരു പത്ത് എം എമ്മിൻ്റെ ബോൾട്ട് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാഗ്നറ്റിൻ്റെ ബോൾട്ടുകളും ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്കിനി അടുത്തത് ചെയ്യാനുള്ളത് പിന്നെ എൻജിൻ ഓയിലും കൂടെ നമ്മൾ ചേഞ്ച് ചെയ്യുകയാണ്. ടൈമിംഗ് ചെയിനോ അതുപോലെ തന്നെ ക്ലച്ച് പ്ലേറ്റൊക്കെ മാറുന്ന സമയത്ത് എൻജിൻ ഓയിൽ പുതിയത് ഒഴിക്കുക, അല്ലെങ്കിൽ ആ ഒരു ഓയിൽ മാറ്റാറാവുന്ന സമയത്ത് ഈ ഒരു ടൈമിംഗ് ചെയിനൊക്കെ ചേഞ്ച് ചെയ്യുക. കാരണം അത് പുതിയത് ഒഴിച്ചാലാണ് വൃത്തിയാവുള്ളൂ. അല്ല അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ ഓയിൽ ഡ്രൈൻ ചെയ്ത് ആ പഴയ ഓയിൽ തന്നെ വീണ്ടും അതിലേക്ക് കയറ്റുമ്പോൾ അത് വീണ്ടും ഒരു ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. തൊള്ളായിരം എം എൽ ഓയിലാണ് ഇതിൽ വരുന്നത്. ടെൻ ഡബ്ല്യു തേർട്ടി ആണ് അതിൻ്റെ ഗ്രേഡ്, അതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം കഴിഞ്ഞു. timing chain സെറ്റ് ചെയ്തു, നമ്മൾ എല്ലാ ഭാഗങ്ങളും ബോൾട്ടുകളൊക്കെ ടൈറ്റ് ചെയ്തു, പുതിയ എൻജിൻ ഓയിൽ നമ്മൾ ഒഴിച്ചു. അതിനുശേഷം നമ്മളിനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഓയിൽ പമ്പിങ് കൂടെ ചെക്ക് ചെയ്യുക, അത് പ്രധാനമായിട്ടും നോക്കണം. നമ്മളിനി വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഓയിൽ പമ്പിങ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു splendor B S സിക്സിൻ്റെ timing chain നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു timing chain, അതായത് പഴയ സ്പ്ലെൻഡറിൻ്റെയും ഈ bs six സ്പ്ലെൻഡറിലേക്ക് വരുമ്പോഴും അത് ടൈമിംഗ് ചെയിനിൽ മാറ്റങ്ങളുണ്ട്, അല്ലെങ്കിൽ ടൈമിംഗ് ചെയിൻ റോളറുകളിൽ മാറ്റമുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് സെപ്പറേറ്റ് കാണിച്ചത്. അപ്പോൾ ആ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ആ വീലുകളൊക്കെ സെപ്പറേറ്റ് മാറ്റുക. അത് നമ്മൾ പഴയ timing chain കിറ്റല്ല അതിന് വരുന്നതെന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. പമ്പിംഗ് എല്ലാം കൃത്യമായി ചെക്ക് ചെയ്യുക, വാൾവ് ക്ലിയറൻസ് ചെക്ക് ചെയ്യുക, എല്ലാ ബോൾട്ടുകളും കൃത്യമായി ടൈറ്റ് ചെയ്യുക. കാരണം ഒരുപാട് വണ്ടികൾ പല ഭാഗത്തുനിന്ന് നമുക്ക് വരുന്നത്, അതിൽ ഓരോ ഭാഗത്ത് നോക്കിയാൽ ഓരോ ബോൾട്ടുകളൊന്നും കൃത്യമായി ടൈറ്റ് അല്ല. അതാരും കുറ്റം പറയുന്നതല്ല, തിരക്ക് പിടിച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. വൃത്തിയായി നീറ്റായി കൃത്യമായിട്ട് നമ്മൾ ഓരോ ഭാഗം നമ്മൾ ഓരോ ഭാഗം നോക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഓരോ ഭാഗം നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തും കൃത്യമായി അവിടുത്തെ ബോൾട്ടുകളെല്ലാം ടൈറ്റ് ചെയ്യുക. ആ ടൈറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒന്നും കൂടെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.